അന്ന് പോത്തിനെ വിറ്റപ്പോൾ എത്ര രൂപ കിട്ടി?
10 ദിവസം 10 ദിവസം എടുത്തുന്ന 1000 രൂപ എടുത്തത്.
നമ്മൾ വീഡിയോ എടുത്ത പോത്തിനാ 1000 രൂപ കിട്ടി.
സോജിക്കറിയാം, ഒരു പെങ്കൊച്ചിൻ്റെ കയ്യിൽ നമ്മൾ താത്താന്ന് പറഞ്ഞുകൊണ്ട് മേടിച്ചില്ലേ അന്ന് 6-7 മാസമേ ഉള്ളൂ.
ഓ ശരി ശരി. അന്ന് ആ അതെ അതെ അതെ. ആ
നമ്മൾ പെരുന്നാളിന് അതല്ല, പെരുന്നാളിന് നമ്മൾ 135 140 വരെ നമ്മളിവിടെ തിരിച്ചെടുത്തിട്ടുണ്ട്.
തിരിച്ചെടുത്തിട്ടുണ്ട്. ആ
ഇവിടെ ആര് വന്നാലും ഞാൻ പറയും, ഇവിടെ അങ്ങനെ കമ്മീഷൻ്റെ ഒരു കാര്യം എന്നോട് സംസാരിക്കാറുമില്ല. നമ്മൾ ആ കുട്ടിയുടെ കാര്യങ്ങൾ പറയും. 15,000 രൂപയാണ് ഒരു കുട്ടിയുടെ റേറ്റ്. ആർക്കെങ്കിലും സംശയം ഉണ്ടെങ്കിൽ അതിനെ തൂക്കി അവിടെ കൊടുക്കും, അവിടെ വെച്ച് തൂക്കി കൊടുക്കുള്ളൂ.
അവിടെ വെച്ചും തൂക്കിയിട്ടാണ്
അതായത് 90 എബവ് പഞ്ചായത്തിൻ്റെ കുട്ടിയാണ്.
പഞ്ചായത്തിനുള്ള കുട്ടികളാണ്.
ഒരാൾക്ക് കൊടുത്താലെന്താ,
ഇതൊക്കെ ഏകദേശം എത്ര പ്രായം കാണുമായിരിക്കും ഇതിനൊക്കെ?
5-6 മാസം അത്ര.
5-6 മാസം അത്രയേ ഉള്ളൂ. അന്ന് പോത്തിനെ വിറ്റപ്പോൾ എത്ര രൂപ കിട്ടി?
10 ദിവസം 10 ദിവസം എടുത്തുന്ന 1000 രൂപ എടുത്തത്.
നമ്മൾ വീഡിയോ എടുത്ത പോത്തിനാ 1000 രൂപ കിട്ടി. അതിന് മുമ്പൊരു പോത്തുണ്ടായിരുന്നല്ലോ, അതിനെ എടുത്തപ്പോഴോ?
അതിന് 2 മാസം ചെയ്ത് 2500 രൂപ.
ആ എത്ര രൂപ കിട്ടി? 2500 രൂപ. 2500 രൂപ 2 മാസം ഒരു പോത്തിനെ വളർത്തിയപ്പോൾ കിട്ടിയ ലാഭമാണല്ലോ.
അടുത്തതിനെ പിടിച്ചേക്കുവാ.
തീറ്റ ചെലവ് എല്ലാം കഴിഞ്ഞിട്ടുള്ള ലാഭമാണ് 2500.
അടുത്ത പോത്ത് എടുത്തിട്ട്.
അടുത്ത പോത്തിനെ എടുത്തിട്ടുണ്ട്. ചെറിയ പരിപാടിയല്ല. കാരണം ഈ ഇവരാണ് ഈ കുട്ടികളെല്ലാം ഇവിടെ തന്നെയാണ് പഠിക്കുന്നത്.
പിന്നെ ഇത് പേര് പറഞ്ഞു മോളെ?
Swapna.
സ്വപ്ന.
സ്വപ്ന
ആ Vishal.
Beaten.
ആ
അതാണോ?
Roshna.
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 ആ Pushpa.
Pushpa.
ആ ഇവരെല്ലാം നമ്മൾ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ CBS സിലബസിലേക്ക് പഠിക്കുക, സിലബസാണ് പഠിക്കുന്നത്.
ഇവരെല്ലാം എവിടെ പഠിക്കുന്നത്?
ഇംഗ്ലീഷ് സ്കൂളിൽ LPGSലല്ലേ പഠിക്കുന്നത്? പറഞ്ഞോ, സ്കൂൾ ഏതാണെന്ന് പറഞ്ഞോളൂ.
LPGS Stadium.
PGS.
Delhi. ആഹാ, എല്ലാം എക്സ്പെൻസ് എല്ലാം നിങ്ങൾ തന്നെയാണ്.
എല്ലാം നമ്മളെ ചിലവിലാണ്. കുട്ടികൾ പഠിക്കട്ടെ. കാരണം
അടിപൊളി, കുട്ടികൾ പഠിക്കട്ടെ. എടാ ഇവൻ ആണായിരുന്നല്ലേ? ഞാൻ പെങ്കൊച്ചാതായിരുന്നേ, പെങ്കൊച്ചാതായിരുന്ന.
ആണാണ്. അയ്യോ അല്ലല്ല, മുടിയൻ മുടിയൻ.
ഓക്കെ. ഓണത്തിന് ശേഷം കേരളത്തിലേക്ക് ആദ്യം എത്തിയ മുറ പോത്തുകുട്ടികളുടെ ലോഡ് അത് കൊല്ലത്തെ സമ്മർലാൻഡ് ഫാമിലാണ് വന്നേക്കുന്നത്. വിനോട്ട, എത്ര കുട്ടികൾ മൊത്തം?
ഇന്ന് വന്ന 61 കുട്ടികൾ സാധാരണക്കാരൻ്റെ കുട്ടികളാണ്.
61 കുട്ടികൾ. അപ്പോൾ ചെറിയ കുട്ടികളായിരിക്കും, സാധാരണക്കാരൻ്റെ കുട്ടികൾ. സാധാരണക്കാരൻ്റെ കുട്ടികളെന്ന് പറയുമ്പോൾ എത്ര കിലോ മുതലുള്ള ഒരു കുട്ടികളായിരിക്കും? ഇപ്പം
ഇന്ന് 90 മുതൽ നമുക്ക് 160 വരെയുള്ള കുട്ടികളുണ്ട്.
90 മുതലുള്ള കുട്ടികളുണ്ട്. അപ്പോൾ കൂടുതലും ഈ ചെറിയ കുട്ടികളായതുകൊണ്ടായിരിക്കും ഈ 62 അല്ലെ 61 ഒക്കെ വരാൻ.
അതെ അതെ, നമുക്ക് ഈ പഞ്ചായത്തിൻ്റെ സ്കീം ഉണ്ടായതുകൊണ്ട് കുറച്ച് പഞ്ചായത്തിൻ്റെയും കൂടെ അതിനകത്ത് വന്നിട്ടുണ്ട്.
ശരിക്കും ഈ പഞ്ചായത്തിൻ്റെ സ്കീമിലേക്ക് മുറ കുട്ടികളെ കൊടുക്കാൻ പറ്റുമോ എന്നുള്ളതാണ്.
എല്ലാവർക്കും പറ്റത്തില്ല സോജി, പക്ഷേ ഞാൻ ചെയ്യുന്നത് മുറ കുട്ടികളെ തന്നെ കൊടുക്കുന്നത്. നമുക്ക് ഓരോ പഞ്ചായത്തിലും ഓരോ കഴിഞ്ഞ കൊല്ലം കൊടുത്ത പഞ്ചായത്തുകൾ ഇപ്പോഴും നമ്മളെ കസ്റ്റഡിയിലുണ്ട്. അവർക്കും കൊടുക്കണം. വേറെ പഞ്ചായത്തുകാർ കൂടി കൂടി വരിക.
അതെ, സാധാരണ ഞാൻ കേട്ടിട്ടുള്ള സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നാടൻ പോത്തുകൾ അല്ലെ ആന്ധ്രാ പോത്തുകളൊക്കെയാണ് പഞ്ചായത്തുകളിലേക്ക് സ്കീം പ്രകാരം കൊടുക്കാൻ പറ്റുന്നത്. കാരണം ഇത് പല കമ്മീഷനുകളും എല്ലാം മറിഞ്ഞിട്ട് വേണം ഈ പോത്തിനെ കൊണ്ടുവരുന്ന ആളിന് വില കിട്ടാനായിട്ട്.
അതെ അതെ അതെ. ഇത്
അപ്പോൾ ചേട്ടനെ സംബന്ധിച്ചിടത്തോളം ഇനി ഈ മുറ പോത്തുകുട്ടികളെ എങ്ങനെ കൊണ്ട് കൊടുക്കാൻ പറ്റുമെന്നുള്ളതാണ്.
ഇവിടെ നമ്മളെ ഇവിടെ ഞാൻ ഇവിടെ ആര് വന്നാലും ഞാൻ പറയും, ഇവിടെ അങ്ങനെ കമ്മീഷൻ്റെ ഒരു കാര്യം എന്നോട് സംസാരിക്കാറുമില്ല. നമ്മൾ ആ കുട്ടിയുടെ കാര്യങ്ങൾ പറയും. 15,000 രൂപയാണ് ഒരു കുട്ടിയുടെ റേറ്റ് പഞ്ചായത്തിന് നമുക്ക് തരുന്നത്.
ആ
ഇനി വേറെ പഞ്ചായത്തിൽ ഇത് കൂടുതലുണ്ടോയെന്ന് അറിയാൻ വയ്യ. പക്ഷെ നമുക്ക് അവർക്ക് കൊടുക്ക അല്ല.
ഞാൻ ഈ കമ്മീഷൻ്റെ കാര്യം ഇടയ്ക്ക് കയറി പറഞ്ഞതെന്താ അറിയോ, എൻ്റെ അടുത്ത് ഒരാൾ പറഞ്ഞാണ് 15,000 രൂപ റേറ്റ് ഉണ്ട്, പക്ഷേ നമ്മൾ 9,000 രൂപയ്ക്ക് കുട്ടികളെ കൊടുക്കണമെന്ന് എന്നോട് പറഞ്ഞുകൊണ്ട് ഞാൻ പറഞ്ഞു.
ആ അതെ, ഞാൻ കൊടുത്തിട്ടില്ല.
ആഹാ
15,000 രൂപ എനിക്ക് കറക്റ്റായിട്ട് എല്ലാ ബാങ്കുകാരും ഇട്ടിട്ടുണ്ട്, എല്ലാ പഞ്ചായത്തുകാരും ഇട്ടിട്ടുണ്ട്.
ആ
പക്ഷേ നമുക്ക് അങ്ങനെ കൊടുക്കാനൊക്കെ. പക്ഷേ അവർ പറയുന്നത് എന്താ, ചേട്ടാ ഞങ്ങൾക്ക് ഏറ്റവും നല്ല കുട്ടികളെ വേണം.
അതെ
ഞാനും അതാ, ഞാൻ കർഷക പക്ഷം എപ്പോഴും. കർഷകർക്ക് ഈ ആന്ധ്രയും കർണാടകയും കൊടുത്ത് അവരെ പറ്റിക്കേണ്ടെന്ന് ആവശ്യമില്ല.
അതെ
ഞാനത് ചെയ്യത്തില്ല. ഏതാണ്ട് അതുപോലെ അവിടെ ഒരു ചെറിയ വെയിങ് മെഷീനുണ്ട്.
ഓ, അതിനകത്ത് കയറ്റിയിട്ടാണ്
ഈ ചെറിയ വെയിങ് മെഷീൻ പഞ്ചായത്ത് വരെ കൊണ്ട് ചെന്നതിന് ശേഷം ആർക്കെങ്കിലും സംശയം ഉണ്ടെങ്കിൽ അതിനെ തൂക്കി അവിടെ കൊടുക്കും.
അവിടെ വെച്ചും തൂക്കിയിട്ടാണ്.
അവിടെ വെച്ച് തൂക്കി കൊടുക്കുള്ളൂ. അതായത് 90 എബവ് 1 ton below, average 100 കിലോയിൽ കുറയാത്ത കുട്ടികൾ. ഇപ്പോഴത്തെ വിലയും കൂടെ മനസ്സിലായിക്കോണം സോജി, നമുക്കതിനകത്ത് ഒന്നും കിട്ടാനില്ല.
അതെ അതെ അതെ. ഇപ്പോൾ അതെ,
പക്ഷേ ഒരു പ്രതീക്ഷ എന്ന് പറയുന്ന മനുഷ്യൻ്റെ
100 കിലോ എന്ന് പറയുമ്പോഴത്തേക്കും എങ്ങനെയായാലും 16,000 രൂപ വിലയാകുന്നുണ്ട്.
16,000 രൂപ വിലയാവുന്നുണ്ട്. മനുഷ്യൻ്റെ ഒരു പ്രതീക്ഷ എന്ന് പറയുന്നത് ഇതിനെ കൊണ്ടുപോയി വളർത്തി
വളർത്തി വല്ല ഒരു 1-1.5 കൊല്ലം നിർത്തി കഴിയുമ്പോൾ ഒരു മുതലാവും.
എന്തെങ്കിലും ആവണമെന്നാണ്. പക്ഷേ അങ്ങനെ നിർത്തിയിട്ടുള്ള ഒത്തിരി പേര് പറഞ്ഞ് പഞ്ചായത്തിനോട് റിക്വസ്റ്റ് ചെയ്തിട്ട് ഇന്ന ആളുടെ ഫാമിൽ നിന്ന് മാത്രം മതി എന്ന് പറയുന്നതിൻ്റെ പേര് മാത്രമാണ് നമ്മൾ അവർ വീണ്ടും വരുന്നുണ്ട്. നമ്മൾ കൊടുത്ത ഒരു പഞ്ചായത്ത് നമുക്ക് റിജക്റ്റ് ആയിട്ടില്ല ഇതുവരെ, ഇപ്പോഴും ഉണ്ട്.
അതെ, ഇതുവരെ അങ്ങനെ പ്രശ്നം വന്നിട്ടില്ല.
കഴിഞ്ഞ കൊല്ലം കൊടുത്തത് രണ്ടാണ്. ഇപ്പോൾ തെന്മല പഞ്ചായത്ത്, ഇപ്പം നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത് നമ്മൾ എഴുകോൺ പഞ്ചായത്തിലേക്കാണ്.
ഓ
ഇവിടെ കൊട്ടാരക്കര കൊല്ലം ജില്ലയിൽ തന്നെ എഴുകോൺ പഞ്ചായത്ത്.
ആഹാ
ഇപ്പോൾ തെന്മല പഞ്ചായത്തിലെ കഴിഞ്ഞാൽ ഫില്ലോവർ പദ്ധതി കിടക്കുന്ന നമ്മൾ കൊടുക്കാൻ പറ്റിയില്ല. 200 കുട്ടികൾ അവർക്ക് വേണം.
ഓ, അപ്പോൾ ഈ ഒരു ലോഡിനകത്തൊന്നും ഈ ഫുള്ളും അവർക്ക് കൊടുക്കാൻ പറ്റത്തില്ല.
ഇനിയിപ്പോൾ കൊടുക്കാൻ പോകും അടുത്ത ആഴ്ച മുതൽ. പറ്റത്തില്ല. ഇപ്പം ഞാൻ ഇന്ന് വന്നതിനകത്ത് എന്തോ നമുക്ക് കുറേ അങ്ങ് കസ്റ്റമർ പിടിച്ചോണ്ടിരിക്കും.
അതാണ് ഇത് ഇപ്പം ഇവിടെ ഒരു 5 എണ്ണം ഇത് വിറ്റ് കച്ചവടമായി നിൽക്കുന്ന കുട്ടികളാണ് തോന്നുന്നു.
കച്ചവടമായി നിൽക്കുന്ന കുട്ടികളാണ്,
കച്ചവടമായി നിൽക്കുന്ന കുട്ടികളാണ്. ഇതിന് ഈ കുട്ടികളുടെ ക്വാളിറ്റി നിങ്ങൾ കണ്ടോ? അതായത് ഇതിപ്പോൾ കച്ചവടമല്ലേ, മൊത്തം കച്ചവടമായ കുട്ടികളാണ് ഈ വെളിയിൽ നിൽക്കുന്നത്.
കച്ചവടമായതാണ്.
അല്ലാതെ മാറ്റി നിർത്തി വീഡിയോ എടുക്കാൻ വേണ്ടി മാറ്റി നിർത്തിയേക്കുന്ന കുട്ടികളല്ല.
വേണ്ട വേണ്ട പേരടിച്ചിട്ടേക്കുക.
അതാണ് പേരൊക്കെ അടിച്ചിട്ടേക്കുന്ന സംഭവങ്ങളാണ്. അതാ ഇതേലും പേരടിച്ചിട്ടിട്ടുണ്ട്.
ഇതാണ്ട് അവിടെ കിടപ്പുണ്ട്. ഇല്ല, വന്നത് ഈ പകുതി തീർന്നു, നമുക്ക് പകുതി കൂടുതൽ കുട്ടികൾ തീർന്നു.
ആ ആ
ഇനി അതിനകത്തുള്ളത് പഞ്ചായത്തിൻ്റെ ഒരു ഇന്ന് നമ്മൾ നോക്കിയിട്ട് ഒരു 13 കുട്ടികളെ കൊടുക്കാൻ പറ്റുന്നുള്ളൂ.
ശരി, നമുക്ക് ആ കൂട്ടിലേക്ക് കൂടെ കയറി കണ്ടേക്കാം. അല്ലെങ്കിൽ ഇത് നമ്മൾ ഇത് എപ്പോഴും പറയുന്ന പോലെ ഒരു ഒറ്റ ഷോട്ടിലെടുക്കുന്ന വീഡിയോ കേട്ടോ.
കാണാം കാണാം കാണാം.
കുട്ടികളുടെ ക്വാളിറ്റി നമുക്കറിയാൻ പറ്റും. ഇവിടെ ഒരു 3 എണ്ണം കച്ചവടമായി കിടപ്പുണ്ട് കുട്ടികൾ. ഇതെല്ലാം നല്ല ഹെവി സൈസിലുള്ള കുട്ടികളാണ്, വലിയ കുട്ടികളാണ്, വലിയ കുട്ടികൾ, നല്ല വലിപ്പത്തിലുള്ള കുട്ടികൾ. ഇത് എത്ര വെയിറ്റ് വരുന്ന കുട്ടികളാണ് ചേട്ടാ?
അതൊക്കെ ഒരു 180,
180,
180, 160 ആരെയാണ്
160, 150, 180 ആ റേഞ്ചിലുള്ള കുട്ടികളാണ് ഈ കിടക്കുന്നതെല്ലാം. നല്ല വലിയ കുട്ടികൾ ആണോ? ഒരു കുട്ടികളെ പോലും ഇതിനകത്തൊന്നും മാറ്റി നിർത്താൻ പറ്റത്തില്ല. അതാ.
വേണ്ട. ഇതൊക്കെ നമ്മൾ പഞ്ചായത്തിന് നോട്ട് ചെയ്തിട്ടിരിക്കുന്ന കുട്ടികളെ കണ്ടാണല്ലോ.
ഓ ശരി ശരി. ഇത് എണ്ണം എഴുതിയിട്ടേക്കുന്ന കുട്ടികളാണല്ലേ, ചെറിയ കുട്ടികൾ.
ആ എണ്ണം എഴുതിയിട്ടിരിക്കുന്ന കുട്ടികളാണ്.
ആ
ഇതെല്ലാം 100 above, 90 above,
90 above, 90-ന് മുകളിൽ, 100-ന് താഴെ, 110-ന് താഴെ.
100, 110-ന് താഴെ. അന്നേരം വേണം നമുക്ക് ആവറേജ് കുട്ടിയെ കൊടുക്കാൻ പറ്റും. അതായത് 100 വരെയുള്ള കുട്ടികൾ.
ഓ ശരി ശരി. 110-ന് താഴെ, 90-ന് മുകളിൽ. ആ ഓ, ഇത് പൊളി,
അത് പൊളി.
അടിപൊളി. അത് ആ വലിപ്പത്തിൻ്റെതായിട്ട് കാണിക്കുന്നുണ്ട്.
ഇത് നോക്കിയാണ്, പഞ്ചായത്തിന്റെ കുട്ടിയാണ്.
പഞ്ചായത്തിനുള്ള കുട്ടികളാണ് ഇതൊക്കെ.
ഒരാൾക്ക് കൊടുത്താലെന്താ?
ഏകദേശം എത്ര പ്രായം കാണുമായിരിക്കും ഇതിനൊക്കെ?
5-6 മാസം അത്രേ ഉള്ളൂ.
5-6 മാസം അത്രയേ ഉള്ളൂ.
ഇതിനെ ഒരു പഞ്ചായത്തിന് കൊടുത്താലെന്താ?
അതെ
ഈ കുട്ടി ആരെങ്കിലും വേണ്ടാന്ന് പറയൂ?
ശരിയാണ്, അത്ര ക്വാളിറ്റി ഉള്ള കുട്ടികൾ.
ആ ഇതാ നിൽക്കുന്നു അടുത്തവൻ.
ഇതൊക്കെ എണ്ണിയിട്ടേക്കുന്നതാണ്.
ആ 100, 105 കണ്ടുണ്ട്, 105 കണ്ടു.
ഇതെന്തായാലും ഇത് 100-ന് മേളിൽ പോകില്ല. ഇതൊക്കെ 100-ന് മേളിൽ പോകത്തില്ല. 105 ഉണ്ട്. കുട്ടികളുടെ ആ ഷേപ്പ് നോക്കുക.
കാണട്ടെ മാഡം, കാണട്ടെ.
ചേട്ടാ, ഞാൻ ഒരു സംശയം ചോദിച്ചോട്ടെ. പൊതുവേ ഈ ആൾക്കാരെല്ലാം ഇത് നഷ്ടം നഷ്ടം എന്ന് വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ എൻ്റെ ഒരു അറിവിൽ ഇത് വളർത്താത്തവരായിരിക്കുമല്ലോ ഇത്.
നഷ്ടമാണെങ്കിലേ ഷോജി, ഈ ബിസിനസ് എങ്ങനെ മുമ്പോട്ട് പോകുന്നുണ്ട്?
ഞാൻ കഴിഞ്ഞ ദിവസം ഒരാളോട് പറഞ്ഞൊരു കാര്യം വെച്ചാൽ ഈ ഇവിടുത്തെ കച്ചവടത്തിന് വരുന്ന കുട്ടികളുടെ എണ്ണം കൂടുവാണ്.
കഴിഞ്ഞതിനേക്കായും ഡബിളാണ് പോകുന്നത്. ഇപ്പോൾ വന്നതിൽ തന്നെ രാവിലെ 25 കുട്ടികൾ പുറത്ത് പോയി. നമുക്ക് 60 കുട്ടികൾ വന്നാൽ സോജിക്ക് എണ്ണി നോക്കാം. ഇനി ഏറി വന്നാൽ 10-25 കുട്ടികളുണ്ട്. പഞ്ചായത്തിൻ്റെ കൂടെ ഒഴിവാക്കി അതുമില്ല.
അത് കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് കച്ചവടം കൂടുതലല്ലേ ഇപ്പോൾ?
സംശയം എന്തോ 100%. ഇതെന്തോ നഷ്ടമെന്ന് പറയുന്നത് എന്താ? നഷ്ടമെന്ന് പറയുന്ന മനുഷ്യന് ഇതിനെ ഈ പ്രയത്നിക്കാൻ
ചുമ്മാ കൊണ്ട് കെട്ടിയിട്ട് അല്ലെ ആരെങ്കിലും അഴിക്കാൻ വരുന്നവൻ്റെ ഇഷ്ടത്തിന് പിന്നെ വില പറഞ്ഞ് അഴിച്ചുകൊണ്ട് പോകണേലാണ് ഈ പ്രശ്നം വരുന്നതെന്ന് തോന്നുന്നു.
ചുമ്മാ കൊണ്ട് കേട്ടിട്ട് അതിൻ്റെ അല്ല. ഇപ്പം നമുക്ക് കണ്ട ഒരു പാർട്ടി വന്നിട്ട് കണ്ട 3 കുട്ടികളെ അവിടെ എടുത്തിട്ടേക്കുന്നു.
ആ ആ
സജീവ കണ്ടല്ലോ, അവർ 2 കുട്ടികളെ ഇവിടെ തന്നിട്ടാണ് 3 കുട്ടിയെ തിരിച്ചെടുക്കുന്നത്.
ഓ, ഏത് രണ്ട് വലുതിനെയോ?
2 വലിയ കുട്ടികളെ തന്ന് ബാക്കി പൈസയും മേടിച്ച് ബാക്കി 3 കുട്ടിയെ ഇവിടെ എടുത്തിട്ടിരിക്കുക.
ഓ ശരി, അപ്പോൾ അതിനകത്തൊരു പ്രോഫിറ്റ് ഉണ്ടോ അവർക്ക്?
അവർക്ക് നഷ്ടമില്ല, ഞാൻ നഷ്ടമാണെന്നോ അന്ന് സോജിക്കറിയാം.
അല്ല അതെ.
ഒരു പെങ്കൊച്ചിൻ്റെ കയ്യിൽ നമ്മൾ താത്താന്ന് പറഞ്ഞിട്ട് മേടിച്ചിട്ടില്ലേ അന്ന് 6-7 മാസമേ ഉള്ളൂ.
ഓ ശരി ശരി. അന്ന് ആ അതെ അതെ അതെ. ആ കുട്ടി, ആ മനസ്സിലായി.
നമ്മൾ കണ്ട പിടി വിടു പിടി വിടു എന്ന് പറഞ്ഞില്ലേ? അതിനെ തരുമോ തരുമോ എന്ന് ചോദിച്ചില്ലേ?
ആ ആ ആ കുട്ടി, ആ മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
ഞാൻ പിടി വിടില്ല പിടി വിടില്ല എന്ന് പറഞ്ഞിട്ട് ആ കുട്ടിയെ തന്നിട്ട് 2 കുട്ടി, അത് ഏതാണ്ട് 800 എബവ് ആയി.
ശരി ശരി.
894 കിലോ ഉണ്ടായിരുന്നു. ഇപ്പം ഒരാഴ്ച മുമ്പിട്ട് അതായത് ആ കൊച്ചിനെ എന്തോ ഒരു ചെറിയ ഓപ്പറേഷൻ്റെ കാര്യം ഉണ്ടായിരുന്നു.
ഓ ശരി ശരി. ആ
അങ്ങനെ പറഞ്ഞാൽ അവിടെ വീട്ടിൽ ആളില്ലാത്തതിൻ്റെ പേര് അണ്ണ അതിനെ അങ്ങ് തിരിച്ചെടുത്തു.
അയ്യോ ആ ഹാ ഓ
മോളെ ഓപ്പറേഷൻ കഴിയുമ്പോൾ ഞാൻ 2 കുട്ടി പൈസ പോലും എൻ്റെ ഇത് മേടിച്ചില്ല. സത്യം എന്താ അവിടെ കണക്കിൽ എഴുതിയിട്ടുണ്ട്.
ഓ ആ ഇവിടെ വന്നിട്ട് ചോദിച്ചു, എൻ്റെ ഒരു ഫയൽ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ടാ പുള്ളി അകത്തോട്ട് കയറി വന്നത്.
ദാണ്ട് ആ ഒരു കഷണ്ടിയുള്ള
ആ കണ്ടോ, എൻ്റെ ഒരു ഫയൽ ഇവിടെ ഉണ്ടായിരുന്നു പറഞ്ഞിട്ടാണ് മോൻ്റെ അടുത്തോട്ട് വന്നത് തന്നെ.
എന്നിട്ട് ബാക്കി പൈസയും പുള്ളിക്ക് കൊടുത്തു വിട്ടു. അന്നേരം പുള്ളിക്ക് നഷ്ടം ഉണ്ടായിട്ടാണോ അതോ കൊണ്ടുവന്ന ആ കുട്ടികളെ കാണുമായിരുന്നു.
ഓ അടിപൊളി. അതെ,
ടോപ്പ് സാധനം നല്ല രീതിയിൽ വളർത്തുന്നത്.
അത് നല്ല രീതിയിൽ വളർത്തുന്നവരാന്ന് നമുക്കറിയായിരുന്നു.
അന്ന് അവരിവിടുന്ന് മത്സരിച്ച് പിടിച്ചോണ്ട് പോയത്.
അതെ അതെ അതെ. ഇഷ്ടപ്പെട്ട ആദ്യം പിടിച്ചതാണ് അവർ കുട്ടികളെ.
ഇതിനോട് എന്തിനും ഷോജി, നമ്മളെ ഫാം തന്നെ ഇപ്പോൾ വേണ്ട 15 കൊല്ലമായി. 15 കൊല്ലമായി നമുക്ക് ക്രേസ് ഉണ്ടായിട്ടല്ലേ ഇത് ഇവിടെ ഇങ്ങനെ നിലനിൽക്കുന്നത്.
ആ അതെ അതെ
ഒരു കൊല്ലമായ ഷോജി എവിടെല്ലാം പോകുന്നുണ്ട്?
അതെ
ഒരു കൊല്ലമായ ഫാമുകളുണ്ടോ?
അതെ. പുതിയ ഒരുപാട് പേര് പൂട്ടിപ്പോയിട്ടുണ്ട്.
ഒരു കൊല്ലം നിലനിർത്തിയ ഫാം വളരെ കുറവാണ്.
വളരെ കുറവാണ്, വളരെ കുറവാണ്.
അന്നേരം ഈ പറയുന്നത് ഇതിന് എല്ലാത്തിനും നമ്മളെ ഓരോ മുതലെന്ന് പറയുന്നത്
ഇത് ഞാൻ മനസ്സിലാക്കിയ ചേട്ടാ, ഇതിനകത്ത് നമുക്കൊരു താല്പര്യവും കൂടെ വേണം ഇതിനെ വളർത്തിയിട്ട്.
ആ രീതി നോക്കണം. അതെ, എല്ലാം
അല്ലാതെ പൈസ മാത്രം നോക്കി ഇതിനെ കൊണ്ട് കെട്ടിക്കഴിഞ്ഞാൽ ഒരു വർഷം കഴിഞ്ഞ് പിടിച്ചു കൊടുക്കുമ്പോഴത്തേക്ക് ഇരട്ടി കിട്ടുമെന്നുള്ള മൈൻഡിൽ ഇതിനെ ചെയ്ത് കഴിഞ്ഞാൽ നഷ്ടമാണ്.
അത് പള്ളി പറഞ്ഞാൽ മതി. അതിന് നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് ഓരോ പ്രാവശ്യവും അതിന് വേണ്ടുന്ന മെഡിസിൻസും കാര്യങ്ങളും എല്ലാം അപ്ലൈ ചെയ്ത്
ഭക്ഷണവും കാര്യങ്ങളും എല്ലാം കൃത്യമായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ എന്ന് പറഞ്ഞാൽ ഈ ഭക്ഷണം കൊടുക്കാന്ന് പറയുമ്പോഴത്തേക്ക് ഉടനെ കൊണ്ടുപോയി ചാക്കണക്കിന് തീറ്റ ഇറക്കി കൊടുക്കാനല്ല പറയുന്നത്. നമ്മൾക്ക് പ്രാദേശികമായി കിട്ടുന്ന ഏറ്റവും വില കുറഞ്ഞ ഇതിന് കഴിക്കാൻ കൊള്ളാവുന്ന നല്ല തീറ്റകൾ മേടിച്ചു കൊടുത്ത് വളർത്തി കഴിഞ്ഞാൽ നല്ല രീതിയിൽ വളർന്നു കിട്ടും.
അവിടെ ആകെയും നല്ല രീതിയിൽ വളർന്ന് കിട്ടുമെന്ന് പറഞ്ഞാൽ അതിനെ വളർത്താനുള്ളൊരു
വളർത്താനുള്ള അറിവാണ്. ഇപ്പൊ ചേട്ടൻ്റെ ഫാമിൽ തന്നെ എനിക്ക് തോന്നുന്ന ഒരു മൂന്നാലെണ്ണം വലുത് കിടപ്പുണ്ട് ഇവിടെ
മൂന്നെണ്ണം നമ്മൾ വളർത്തിക്കൊണ്ടിരിക്കുക.
വളർത്തിക്കൊണ്ടിരിക്കുകയാണ്. വരുന്നവർക്ക് കണ്ടെടുക്കാം. അതായത് പോത്തിന്റെ മുറ പോത്ത് കുട്ടികളുടെ വളർച്ച കണ്ടെടുക്കാൻ പറ്റും ഈ ഫാമിൽ വന്നു കഴിഞ്ഞാൽ.
ഇപ്പം നീലി രാവിയുടെ ഒരു എരുമക്കുട്ടി നമ്മളൊരാൾക്ക് കൊടുത്തതാണ്.
ആ ആ
അപ്പം അദ്ദേഹത്തിന് ഫാം ചെയ്യാതെ നമ്മളതിനെ തിരിച്ചെടുത്തു.
തിരിച്ചെടുത്തു. ചേട്ടാ ഞാൻ വരാം, ഇപ്പോൾ ഒരാൾ വളർത്താൻ കൊണ്ടുപോയി, അത് അവർക്ക് പറ്റുന്നില്ല, നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും?
ഇവിടെ
തിരിച്ചെടുക്കാൻ പറ്റുമോ?
തീർച്ചയായിട്ടും തിരിച്ചെടുക്കാം. പക്ഷേ ഇത് ഇറച്ചി വിലയ്ക്കാണെങ്കിൽ അന്നേരത്തെ മാർക്കറ്റ് റേറ്റ്,
മാർക്കറ്റ് റേറ്റ്
പെരുന്നാളിന് അതല്ല. പെരുന്നാളിന് നമ്മൾ 135 140 വരെ നമ്മളിവിടെ തിരിച്ചെടുത്തു.
തിരിച്ചെടുത്തിട്ടുണ്ട്. ആ തിരിച്ചെടുത്തെന്ന് പറയുമ്പോഴത്തേക്ക് അന്ന് ചിലപ്പോൾ വിറ്റ വില 135 ആയിരിക്കും.
അത് അവർ 25-ന് ഞാൻ കൊടുത്തിട്ടുണ്ട്.
128 25-ലൊക്കെ വിറ്റ ഈ 125-ന് കൊടുത്ത കുട്ടി ആയിരിക്കുമല്ലോ കഴിഞ്ഞ പ്രാവശ്യം ഈ 135-ന് തിരിച്ചെടുത്തത്.
25-ന് കൊടുത്ത കുട്ടി 135. അതെ അതെ. ഇത് കണ്ടോ പഞ്ചായത്തിൻ്റെ ഒരു പൊരുളായി പോകുന്നത് കണ്ടോ, 13 50.
അതെ, അതാ. അപ്പോൾ ഈ ചില ആൾക്കാർ പറയും തറ വിലയ്ക്കാണ് തിരിച്ചെടുക്കുന്നത്. ഒരിക്കലും തറ വിലയ്ക്കല്ല, മാർക്കറ്റ് വിലയ്ക്ക് തന്നെ തിരിച്ചെടുക്കും ഇവിടെ.
ഒരിക്കലും
അപ്പോൾ ഒരു കാരണവശാലും നിങ്ങൾക്ക് ഇതിൽ ഈ വിൽപ്പനയെ പറ്റിയോ മറ്റൊരു കാര്യത്തിനും ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. സമ്മർലാൻഡ് ഫാമിൽ നിന്നാണ് നിങ്ങൾ വാങ്ങുന്നതെങ്കിൽ അതെ, ആരൊക്കെ വാങ്ങിച്ചു എന്ന് വാങ്ങിച്ചു എന്നുള്ള കൃത്യമായിട്ടുള്ള ഡീറ്റെയിൽസ് ഉണ്ട്.
നമുക്കിവിടെ രജിസ്റ്റർ ഉണ്ട് സോജി, രജിസ്റ്ററിനകത്തുണ്ട്. നമ്മൾ വിളിക്കുമ്പോഴേ പറയും നിങ്ങളെ കുട്ടി നമുക്കുള്ള അത് തന്നെ നമ്മളെ ഗ്രൂപ്പിലെ ആൾ തന്നെ, നമ്മളെ വാട്സപ്പ് ഗ്രൂപ്പുണ്ട്.
ആ
അവർ തന്നെ ഇതിനകത്ത് എടുക്കുന്നതുകൊണ്ട് പോകുന്ന കുട്ടിയുടെ ഫോട്ടോ ഇടുന്നവരും വിൽക്കുന്ന സമയത്തും കുറേ പേര് ഗ്രൂപ്പിലുള്ളവർ തന്നെ നമ്മളെ കുട്ടികളെ വാങ്ങുന്നുണ്ട്.
ആ ആ ആ
ഇവർ വിൽക്കാനായിട്ട് അതിനകത്ത് തന്നെ അഡ്വർടൈസിങ് ചെയ്യും. ചെയ്യുന്ന സമയത്ത് അന്നേരം അതിൻ്റെ വില പറഞ്ഞാൽ വിളിക്കും.
അല്ല, വേറെ കാര്യം വെച്ച് കഴിഞ്ഞാൽ ചേട്ടൻ വേറൊരു ഫാമിൽ കൊടുത്തൊരു കുട്ടിയെ എൻ്റെ കെയർ ഓഫിൽ ഞാൻ ഒരാൾക്ക് എടുത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. 3 മാസം കഴിഞ്ഞ് കഴിഞ്ഞ ദിവസം ഞാൻ ആ ഫാമിൻ്റെ പേര് പറഞ്ഞത്, കഴിഞ്ഞ ദിവസം എനിക്ക് അദ്ദേഹം ആ ഫോട്ടോ അയച്ചു തന്നിട്ടുണ്ട്.
ആ
എടാ ഇത് കണ്ടോ, ഇത് എങ്ങനെ ഉണ്ടെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതാണ്, അത് കൊള്ളായിരുന്നു.
കൊള്ളായിരുന്നു. ആ
അതാണ് അവൻ എന്നോടൊരു താങ്ക്സും പറഞ്ഞിട്ടുണ്ട്, ഇത്ര നല്ല കുട്ടികളെ എടുത്തു കൊടുത്തതിൻ്റെ കാര്യം.
എന്ന് ഇതാണ്ട് ഇതൊക്കെ നോക്ക്,
ഇതിനകത്ത് ഒരെണ്ണം പോലും മോശമാണ്. ഇത് ഞാൻ ഈ പറയുന്നതല്ല, നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതിനകത്ത് എതിരഭിപ്രായം ഉണ്ടെങ്കിൽ, അതായത് ഇത് മുറയല്ല എന്നല്ലാതെ, അത് അങ്ങനെയുള്ള കമൻറ്റ് എഴുതുന്ന കുറേ പൊട്ടന്മാരുണ്ടാവും.
ഇതാണ് പഞ്ചായത്ത് കുട്ടിയാണ്.
പക്ഷേ ഇത് കൃത്യമായിട്ട് പറയണം, ഇത് എന്തുകൊണ്ടല്ല എന്ന് കൃത്യമായിട്ട് പറയാൻ കഴിവുള്ളവർ പറയുക കേട്ടോ. അന്നേരം നമുക്കറിയാൻ പറ്റുമല്ലോ എന്താ കാര്യമെന്ന്.
നമ്മൾ അതിൻ്റെ ഡീറ്റെയിൽ അവർക്ക് പറഞ്ഞു കൊടുക്കും.
പറഞ്ഞുകൂടും, അത് അറിയാൻ മേത്തവരുണ്ടെ ചോദിച്ചോ, പറഞ്ഞു തരും.
എന്തായാലും 3 കണ്ടെയ്നറുണ്ട്.
ആ
അതെന്തായാലും മഹാരാഷ്ട്ര ആന്ധ്ര ഓടുന്നതല്ല.
അല്ല വേണേ ടോളിന്റെ ഡീറ്റെയിൽ കാണിച്ചു കൊടുത്താൽ അറിയാൻ പറ്റില്ല.
അത് ഇവിടുന്ന് നമ്മൾ ലോഡ് കയറ്റുന്നത് തന്നെ ഡൽഹിക്കാണ്.
ആ ആ മഹാരാഷ്ട്ര വന്ന് അല്ലെങ്കിൽ ആന്ധ്ര വന്ന് പോത്തിനെ അടിക്കാൻ പറ്റത്തില്ലല്ലോ.
ഡൽഹി പോയിട്ട് പിന്നെ മഹാരാഷ്ട്ര വന്നിട്ട് എനിക്ക് പോത്തെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതുകൊണ്ട് കമൻ്റ് ആരോ അടിച്ചോട്ടെ സോജി, അതൊന്നും നമുക്കൊരു വിഷയമല്ല.
ഓ അതെ, പോത്ത് വാങ്ങുന്നവർക്കും വളർത്തുന്നവർക്കും ഇല്ലാത്ത പ്രശ്നമാണ് സോഷ്യൽ മീഡിയയിൽ വീഡിയോ കാണുന്നവർക്കുള്ള പ്രശ്നം.
ആ വളർത്താത്തവർക്കായി ന്യായങ്ങൾ അറിഞ്ഞൂടാ.
വളർത്താത്തവർക്കാണ് ഏറ്റവും വലിയ പ്രശ്നം.
അയ്യോ ഇത് എന്തെല്ലാം കമന്റുകളാ.
അതെ, ആന്ധ്രയാണ് തമിഴ്നാടാണ് എന്തൊക്കെ ഇതിന്റെ എന്താ പറയുന്നത് ജാതകം വരെ എഴുതി കളയും. അപ്പോൾ നല്ല കിടിലം പോത്ത് കുട്ടികൾ ഒരു ലോഡ് വന്നിട്ടുണ്ട്. ഇനി എപ്പോഴും വന്നുകൊണ്ടിരിക്കും. ഓണത്തിന് ശേഷം ആദ്യമായിട്ട് കേരളത്തിലെത്തിയത് സമ്മർലാൻഡ്.
അടുത്ത ലോഡ് നമുക്ക് ഓൺ the way ആണ്.
അടുത്ത ലോഡ് ഓൺ the വേണം.
ഓൺ the way 2-3 ദിവസം കഴിയുമ്പോൾ സോജിക്ക് വീണ്ടും വരാം.
ഓക്കെ, അപ്പോൾ ആർക്കെങ്കിലും ഒക്കെ നല്ല കുട്ടികൾ വേണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് വീഡിയോയുള്ള നമ്പറിൽ വിളിച്ചോളൂ.